ഇന്ന് ജൻജാതീയ ഗൗരവ് ദിവസ്. പോരാട്ടവീര്യമുണർത്തിയ ദേശസ്നേഹി, ദേശീയ ബോധത്തിന്റെ തീപ്പന്തം ജ്വലിപ്പിച്ച ധീരദേശാഭിമാനി ബിർസാ മുണ്ടയുടെ 150-ാമത് ജയന്തി ദിനം. ബിർസയുടെ സമരവീര്യം തലമുറകൾക്കിപ്പുറവും ഓരോ ഭാരതീയനും ദേശസ്നേഹത്തിന്റെ ദീപ്തസ്മരണകളാണ് പകർന്നു നൽകുന്നത്.
സ്വാതന്ത്ര്യസമര പോരാട്ടത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രം. വൈദേശിക ശക്തികൾക്കെതിരെ ഒളിപ്പോർ നടത്തി സ്വജീവൻ വെടിയുമ്പോൾ ബിർസയ്ക്ക് പ്രായം വെറും 25. ബ്രിട്ടീഷ് ഭരണത്തിനും ജന്മിത്തത്തിനുമെതിരെ മധ്യഭാരതത്തിലെ ഗോത്രവർഗക്കാർക്കിടയിൽ ഉയർന്ന വിപ്ലവ വീര്യമായിരുന്നു ബിർസ മുണ്ട. ഇന്നത്തെ ഝാർഖണ്ഡിന്റെ ഉളിഹത്ത് ഗ്രാമത്തിൽ മുണ്ട ഗോത്രത്തിൽ 1875 നവംബർ 15-നാണ് ബിർസയുടെ ജനനം. അതിദാരിദ്ര്യത്തിലൂടെ കടന്നുപോയ ബാല്യം. ഉൾവനങ്ങളിലേക്ക് ബ്രിട്ടീഷ് അധിനിവേശം പടരുന്ന കാലമായിരുന്നു അത്. ഗോത്രവർഗക്കാരുടെ കാർഷിക സമ്പ്രദായമായിരുന്ന ഖുന്ദ് കട്ടി മാറ്റി ബ്രിട്ടീഷുകാർ സെമീന്ദാരി ഭരണം കൊണ്ടുവന്നു. ഇതിനെ വെല്ലുവിളിച്ച് സാമ്രാജ്യത്വത്തിനെതിരെ ഗോത്രവർഗങ്ങളെയും വനവാസികളെയും അണിനിരത്തിയത് ബിർസയായിരുന്നു. വനവാസി ജനത പിന്തുടരുന്ന രീതികൾക്ക് വിപരീതമായി ബ്രിട്ടീഷ് സർക്കാർ വനനിയമം പാസാക്കി. ഇതിനെ എതിർത്ത് ഗോത്രജനതയുടെ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകുമ്പോൾ ബിർസയ്ക്ക് വെറും 19 വയസ്സായിരുന്നു പ്രായം. മതപരിവർത്തന ശ്രമങ്ങളെ പ്രതിരോധിക്കാനും മതം മാറിപ്പോയവരെ സ്വധർമ്മത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും ബിർസ പദ്ധതികൾ നടപ്പിലാക്കി. മിഷണറിമാരുടെ ആക്രമണങ്ങളെ അതേ രീതിയിൽ പ്രതിരോധിക്കുകയായിരുന്നു ലക്ഷ്യം. 1899-ൽ അനുയായികളെയും ജനങ്ങളെയും ഡോബാരിക്കുന്നിൽ വിളിച്ചു ചേർത്ത് ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചതായും സ്വയംഭരണം നിലവിൽ വന്നതായും ബിർസ പ്രഖ്യാപിച്ചു. പിന്നാലെ റാഞ്ചിയിൽ ഉൾപ്പെടെ നിരവധി മിന്നലാക്രമണം നടന്നു. ഡോബാരിക്കുന്ന് ബ്രിട്ടീഷ് സൈന്യം വളഞ്ഞു. ആ മരണത്തിന്റെ മലയിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. 1900 ഫെബ്രുവരി 3-ന് ബിർസ പിടിക്കപ്പെട്ടു. ബ്രിട്ടീഷ് ഭരണകൂടം വിഷം കൊടുത്ത് കൊലപ്പെടുത്തി. കോളറ മൂലമാണ് മരണമെന്ന് പറഞ്ഞ് ശവശരീരം പോലും വിട്ടുകൊടുക്കാതിരിക്കാൻ അജ്ഞാത സ്ഥലത്ത് ശരീരം ദഹിപ്പിച്ചു. ബിർസ മുണ്ട ജന്മദിനമായ ഇന്ന് രാജ്യത്ത് ജൻജാതീയ ഗൗരവ് ദിവസമായാണ് ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം. ന്യൂസ് ഡെസ്ക് ജനം.